അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. നാം കാരണം ഒരാൾ ഹിദായത്തിലായാൽ ഖൈറും മിനദ്ദുനിയാ വമാ ഫീഹ, ഈ ദുനിയാവും അതിലുള്ളതിനേക്കാൾ ഏറ്റവും ഖൈർ, ഈ ദുനിയാവ് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും ഖൈർ നാം കാരണം ഒരാൾ ഹിദായത്തിലാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൊണ്ട് ഒരാൾ നിസ്കരിക്കാത്ത ഒരാൾ നിസ്കാരത്തിലേക്ക് കടന്നാൽ, തെറ്റിൽ മുഴുകിയ ഒരാൾ തെറ്റിൽ നിന്നും പിന്മാറിയാൽ അതാണ് ഏറ്റവും അള്ളാഹുവിന്റെ അടുക്കൽ ഖൈർ. അതുകൊണ്ട് നാം ഇല്ല അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും നാം ആദ്യം സ്വയം നന്നാവുകയും എന്നിട്ട് നാം മറ്റുള്ളവരെ നന്നാക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതുകൊണ്ട് നാം കലിമ ചൊല്ലി മരിക്കണമെങ്കിൽ നാം തഖ്വയോടുകൂടിയുള്ള ഒരു ജീവിതം നാം നയിക്കുക. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ്, മുത്തഖീങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് നാം തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ഇലല്ലാഹ് അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.